ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലേക്കാണ്. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് തൃപ്രങ്ങോട് ശിവക്ഷേത്രം. ക്രോടം എന്ന സംസ്കൃത പദത്തിൽ നിന്ന് കോട് എന്നുള്ള മലയാള പദമുണ്ടായി. പരക്രോടം ബഹുമാന സൂചകമായ തൃ എന്ന് കൂട്ടിച്ചേർത്തപ്പോൾ തൃപ്പരക്കോടായി മാറുകയും ഭാഷയിൽ അത് തൃപ്രങ്കോടും ഉച്ചാരണത്തിൽ തൃപ്രങ്ങോടും ആയി മാറുകയും ചെയ്തു. അങ്ങനെയാണ് ഈ പേര് വന്നിട്ടുള്ളത്. തൃപ്രങ്ങോട് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ശംഖാഭിഷേകമാണ്. അത് ക്ഷേത്രക്കുളത്തിൽ നിന്നെടുക്കുന്ന ജലം വലംപിരി ശംഖിൽ നിറച്ച് മന്ത്രപുരസ്സരം അഭിഷേകം ചെയ്യുന്നതാണ് ഈ ചടങ്ങ്. പരശുരാമൻ സ്ഥാപിച്ചു എന്ന് പറയപ്പെടുന്ന 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃപ്രങ്ങോട് ശിവക്ഷേത്രം. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠയുള്ളത്. ഈ ക്ഷേത്രത്തിൽ 5 കുളങ്ങളുണ്ട്. അതിൽ 3 എണ്ണവും ക്ഷേത്രത്തിനകത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. 6 ഏക്കറിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുരാണ കഥകളുമായി വളരെ ബന്ധമുള്ള പ്രസിദ്ധമായ കേരളത്തിലെ ഒരു ക്ഷേത്രം കൂടിയാണ് തൃപ്രങ്ങോട് ശിവക്ഷേത്രം. ആൽമരവും ഇലഞ്ഞിമരവും പരമശിവന് പ്രധാനപ്പെട്ട കൂവളത്തിന്റെ മരവും ഈ ക്ഷേത്രത്തിനകത്തുണ്ട്. യമനെ വധിച്ചതിനു ശേഷം ശിവൻ ത്രിശൂലം കഴുകിയ കുളം എന്നറിയപ്പെടുന്ന കുളവും ഈ ക്ഷേത്രത്തിനകത്തുണ്ട്. ധനുമാസത്തിലെ തിരുവാതിരയും മഹാശിവരാത്രിയുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ. കാലവധം കഴിഞ്ഞ് പരമശിവന്റെ 3 കാൽപ്പാടുകൾ പതിഞ്ഞ ഭാഗങ്ങളിൽ ശിവലിംഗ പ്രതിഷ്ഠ ചെയ്തിട്ടുണ്ട്. അതും പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. തിരുനാവായ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5 കിലോമീറ്റർ പടിഞ്ഞാറും തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 10 കിലോമീറ്റർ തെക്കുമായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗോദാ രവിവർമ്മയുടെ ലിഖിതങ്ങൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് കണ്ടെത്തിയതായി പറയപ്പെടുന്നു. പാർവതി, ഗണപതി, ദക്ഷിണാമൂർത്തി, മഹാവിഷ്ണു, ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, വേട്ടയ്ക്കൊരു മകൻ, ഭദ്രകാളി, ബ്രഹ്മരക്ഷസ് എന്നിവർക്കും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠകളുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോകൾ കാണുവാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.